അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമുക്ക് biriyani വെച്ചാലോ? പ്രതീക്ഷിക്കാത്തൊരു ബിരിയാണിയാണ് കേട്ടോ ഇന്ന്. കാരണം ഞാൻ biriyani വെക്കണമെന്ന് വിചാരിച്ചതേ ഇല്ലായിരുന്നു. ഈ ബീഫ് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ സമയം ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയൊന്ന് വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു 7 സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് അരി ഒന്ന് കുതിരാനിടാൻ സമയത്ത് ഒരു 10 മിനിറ്റ് കുതിരാനിടണം. അപ്പോഴത്തേക്ക് നല്ല ചോറ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നെയ്യൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ നെയ്യ് കണ്ടല്ലോ അല്ലേ, ആരും ചിരിക്കരുത്. നമ്മളെ പൈസയ്ക്കുള്ളതനുസരിച്ച് നമുക്ക് സാധനം മേടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ സാധന വിലയൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം നെയ്യ് നമുക്കൊന്ന് ഒഴിച്ചത് ചൂടാവണ സമയം നമുക്ക് സവാളയൊന്ന് ഇട്ട് കൊടുക്കാം. കാരണം ഇത് കറിക്കായിട്ടല്ല, നമുക്ക് മൂപ്പിച്ചെടുക്കാനായിട്ട് ബിരിയാണിയിൽ പുറത്തിടാനായിട്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഈ സമയത്ത് തന്നെ ആ നെയ്യിൽ തന്നെ നിങ്ങൾക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വാങ്ങിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ ഇടണം. അപ്പം ഞാനതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 3 പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. തക്കാളി വലിയ തക്കാളിയാണ്, 3 തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ചോറിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ചോറിനായിട്ട് ഞാൻ ആ നെയ്യിൽ തന്നെ സവാള ചേർത്തിട്ടുണ്ട്. ഒരു 2 ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് 1 സ്പൂൺ ഇഞ്ചിയും കൂടിയിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതിൽ റമ്പയില ഇട്ടിട്ടുണ്ട്. നമ്മൾ റമ്പയില നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയണമെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ എന്താണെന്നുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. റമ്പയില ഇതാണ് കേട്ടോ. ചില സ്ഥലത്ത് biriyani ഇലയെന്നും പറയും. അപ്പം ഞാനെടുത്ത അരിയുടെ അളവിന് ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ഇട്ട് അതിൽ തന്നെ നാരങ്ങാ നീരും കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ നീരെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചോറൊന്നും തമ്മിൽ വെട്ടാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുളക് പൊടി ചേർക്കണ്ട ബിരിയാണിക്ക്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 3.5 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പെരുംജീരകപ്പൊടിയും കൂടി 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വഴറ്റിയെടുത്ത ശേഷം വീണ്ടും കുരുമുളക് പൊടിയും ഒരു 1/2 സ്പൂൺ കുരുമുളക് ഇടണേ. പിന്നെ ഗരം മസാല 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് വേണം. അതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ വഴറ്റിയ ശേഷം നമുക്ക് തൈര് 1 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് അതിലോട്ട് മല്ലിയിലയും പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് biriyani ക്ക് സ്വാദ് കൂട്ടുന്നത് പുതിന ഇലയാണ്. അപ്പോൾ മസ്റ്റായിട്ട് പുതിന ഇല നമ്മൾ ഇടാൻ മറക്കരുത്. അപ്പോൾ അതും കൂടിയിട്ട് നല്ല രീതിയിൽ വഴറ്റിയ ശേഷം നമുക്ക് ബീഫ് ഒന്ന് കഴുകി വെച്ചിരിക്കുന്നത് എടുത്ത് അതിൽ ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട ശേഷം ഒന്നും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമ്മളത് അടച്ച് വെച്ച് വിസിലിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കുക്കറിന് ഞാനൊരു 10 വിസിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ കുക്കറിനനുസരിച്ച് നിങ്ങൾ ബീഫ് വേവനുസരിച്ച് വിസിലിട്ടെടുക്കണേ. ബീഫ് നല്ലതുപോലെ വേവിക്കണം. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വെന്തിരുന്നാലല്ലേ അവർക്ക് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പം നമുക്കിപ്പുറത്ത് നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അതിൽ നാരങ്ങ നീര് ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുക്കറിൽ നമ്മളുടെ മസാലാസ് എല്ലാം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കണം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വിസിലിട്ട് വേവിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ദമ്മിട്ടാൽ മാത്രം മതി. പിന്നെ ആദ്യം നമ്മൾ പാത്രത്തിൽ ചോറെടുക്കണം. അതിൻ്റെ മീതെ തന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും നെയ്യുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ പിന്നെയും മസാല ഇടണം. മസാല ഇട്ട ശേഷം അതിൻ്റെ മീതെ പിന്നെയും ചോറെടുക്കണം. എന്നിട്ട് വീണ്ടും പുതിനയിലയും മല്ലിയിലയും ഇട്ട് അതിൻ്റെ മീതെ നമ്മൾ ഉള്ളി ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ തൂവിയിട്ട് നമുക്ക് ദമ്മിടണമെന്ന് പറയുമ്പം ഞാനൊരു അടപ്പ് പുറത്ത് നല്ല രീതിയിൽ വെച്ചിട്ട് വെയിറ്റ് എന്തെങ്കിലും എടുത്ത് അടുപ്പ് സ്ലിമ്മിലിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേറെ രീതിയിൽ കണലൊക്കെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.